കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. Adam പറയുമ്പോൾ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കി. അവന്റെ മുഖത്തേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. അവൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും അവളെ തേടിയെത്തി. ഞാനാണ് രക്ഷിച്ചതെന്ന് അറിയാം. തന്നെ ആദ്യം മോഹനങ്ങളുടെ കൂടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. അതാ കണ്ണു വെട്ടിക്കാതെ നോക്കിയെന്ന്. താൻ തന്നെയല്ലേന്ന് ഉറപ്പിച്ചതാ. യേശുവിനെ പറയാൻ സമ്മതിക്കാതെ അവൻ തന്നെ അതിന് മറുപടി കൊടുത്തു. അന്ന് അവളെ തന്നെ നോക്കിയെന്ന് അവന്റെ മുഖം അവൾ ഓർത്തു. പിന്നെ ഒന്ന് ചിരിച്ചു. കുറച്ചു നേരം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്ന ശേഷം അവൾ അവന് മുമ്പിൽ കൈകൂപ്പി. അതെന്തിനാണെന്ന് മനസ്സിലാവാതെ ആദം നെറ്റി വിളിച്ചു. ഇന്ന് ഞാനിങ്ങനെ സാറിന് മുമ്പിൽ വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം സാറ് മാത്രം. അതിനെങ്ങനെ ഞാൻ നന്ദി പറയും? അവളുടെ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും ആദം മറുപടിയായി ഒന്ന് ചിരിച്ചു. ശേഷം അവൾ കൂപ്പി അവളുടെ കൈ പിടിച്ച് താഴ്ത്തി. എൻ്റെ ജീവൻ രക്ഷിച്ചതിനോളം വലുതാവില്ലല്ലോ ഒന്നും. അവളുടെ കൈ താഴ്ത്തുമ്പോൾ അവനൊരു ചിരിയോടെ പറഞ്ഞു. ഇതും അതുപോലെ തന്നെയാ. എൻ്റെ ജീവനും ജീവിതവും എനിക്ക് തന്നത് നിങ്ങളാണ്. അവനോട് പറഞ്ഞില്ല, പക്ഷേ മനസ്സിൽ മന്ത്രിച്ചു ഒരായിരം തവണ ആത്മാർത്ഥമായി തന്നെ. ആദത്തിൻ്റെ കൈകൾ അപ്പോഴും യേശുവിൻ്റെ കൈകൾക്ക് മുകളിലായിരുന്നു. യേശു നന്ദിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ കാരണം രക്ഷപ്പെട്ട ജീവൻ, ഒന്നും നോക്കാതെ കഴുത്തിലുള്ള മാല വിറ്റുകൊണ്ട് ഞാൻ രക്ഷിച്ച ജീവൻ. അവളുടെ മനസ്സിൽ ആ നേരം മന്ത്രിച്ചത് അത് മാത്രമായിരുന്നു. എന്നാൽ ആദം അവൻ്റെ ഉള്ളിലുള്ള കാര്യം അവളോട് എങ്ങനെ പറഞ്ഞു തുടങ്ങുമെന്നറിയാതിരിക്കുകയായിരുന്നു. പറ ആദം, നിന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം ഈ നിമിഷം തന്നെ നീയായിട്ട് അവളോട് പറയണം. ഇതിൽ നല്ലൊരു അവസരം നിനക്ക് കിട്ടിയെന്ന് വരില്ല. അവൻ്റെ മനസ്സ് അവനോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇശ്വ, എനിക്കൊരു. ആദം അവളുടെ കൈകളുടെ പിടിയൊന്ന് മുറുക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങിയതും ഡോർ തുറന്ന് ആരോ അകത്തേക്ക് കയറി. പെർമിഷൻ ചോദിക്കാതെ അകത്തേക്ക് കയറിയ ദേഷ്യവും അവൻ്റെ ഉള്ളിലുള്ള കാര്യം പറയാൻ പറ്റാത്ത ദേഷ്യമൊക്കെ തീർക്കാൻ വേണ്ടി അങ്ങോട്ട് നോക്കിയതും അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽക്കുകയാണ് ഫിലിപ്പ്. ഈശോ അദ്ദേഹത്തെ കണ്ടതും ഒരു ചിരിയോട് ആദത്തിന്റെ കൈയിനുള്ളിൽ നിന്ന് അവിടെ കൈകളെടുത്തുകൊണ്ട് എണീറ്റ് നിന്നു. അദ്ദേഹം അപ്പോഴും ആദത്തിനെ യേശുവിനെ മാറി മാറി നോക്കുകയായിരുന്നു. കയറി വരുമ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ലല്ലോ. ആദം അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഗുഡ് ആഫ്റ്റർനൂൺ. ജോലിയൊക്കെ കഴിഞ്ഞോ? മീറ്റിംഗുള്ള കാര്യം മറന്നുപോയ രണ്ടുപേരും. ആദ്യം യേശുവിനോടും പിന്നെ ആദത്തെ നോക്കിയുമാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. ആ വാക്കുകളിലെ കളിയാക്കൽ യേശുവിന് മനസ്സിലായില്ല. പക്ഷെ ആദത്തിന് മനസ്സിലായി. അവനൊന്നും മിണ്ടാതെ ഒരു ചിരിയോടെ ഫയലിലേക്ക് തന്നെ നോട്ടം മാറ്റി. കംപ്ലീറ്റ് ആയില്ല സർ, ഇനിയും കുറച്ചുകൂടെ ഉണ്ട്. എന്നാ പിന്നെ വൈകണ്ട, മോളെ നോക്കിക്കോ. മൂന്നാവനി അധികം സമയമില്ല. ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഇറങ്ങണം. സമയത്തിന്റെ കാര്യത്തിൽ മോഹന്റെ മകൻ വളരെ ഷാർപ്പാണ്. അതുകൊണ്ട് നമ്മൾ വൈകരുത്. അദ്ദേഹം പറഞ്ഞപ്പോൾ അവളൊരു ചിരിയോടെ കേട്ട് നിന്നു. മോഹന്റെ മകനെന്ന് പറഞ്ഞ് അവളുടെ ഇച്ഛയാണെന്ന് അറിയാവുന്നതുകൊണ്ടാവും ആ ചിരിക്ക് മാറ്റുകൂടിയത്. അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് അവൾ ചെയറിലിരുന്നുകൊണ്ട് ബാക്കി ജോലി തുടർന്നു. ആദം അവളെ നോക്കിക്കൊണ്ട് ചെയറിൽ നിന്ന് എണീറ്റ് ഫിലിപ്പിൻ്റെ അടുത്തേക്ക് നടന്നു. അവരിൽ നിന്ന് കുറച്ച് അകലത്തിരുന്ന് വർക്ക് ചെയ്യുന്ന യേശുവിനെ നോക്കി നിൽക്കുന്ന ആദം അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി മുന്നിലെ വലിയ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കി.
ആദ്യം നിന്നെ വിളിച്ചിട്ട് നീ എടുക്കാത്തോണ്ടാ ഞാൻ വീണ്ടും ഇങ്ങോട്ട് വന്ന്. നിന്റെ ഫോൺ എവിടെ? എത്ര തവണ നിന്നെ ഞാൻ വിളിച്ചു എന്നറിയോ? ഫോൺ സൈലന്റിലായിരുന്നു, നോക്കാനുള്ള സമയം കിട്ടിയില്ല. പുറത്തേക്ക് നോക്കിയാണ് അവൻ മറുപടി പറഞ്ഞ്. ഫിലിപ്പ് അവനെ നോക്കി ആഞ്ഞ ശ്വാസം വലിച്ചു വിട്ടു. എന്താ നിന്റെ ഉദ്ദേശം? അത് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നോട്ടം യിശുവിലായിരുന്നു. ആദ്യം രണ്ടുപേരെയും നോക്കിക്കൊണ്ട് വീണ്ടും പുറത്തേക്ക് നോക്കി. ഒരു മിന്നിട്ടി കൂടെ കൂട്ടിയാലോ എന്നാ. ഫിലിപ്പിനെ നോക്കാതെ ഒരു ചിരിയോട് അവൻ പറയുമ്പോൾ ഫിലിപ്പ് ഒന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ ഷോൾഡറിൽ തട്ടി. മോഹന്റെ മകളാണെന്നല്ലേ പറഞ്ഞ്, നമുക്ക് ചോദിക്കാം. അവന് പറയാനുള്ളതൊക്കെ കേട്ട ശേഷം നമുക്ക് ആലോചിക്കാന്നേ. ഫിലിപ്പ് പറയുമ്പോൾ ആദ്യം അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അദ്ദേഹം ഒരു ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. പിന്നീടുള്ള അവരുടെ സംസാരം മീറ്റിങ്ങിനെ കുറിച്ചുള്ളതായിരുന്നു. ആ സമയം കൊണ്ട് യിശു ബാക്കി വർക്കും ചെയ്തു തീർത്തു. ഇഷ്വ, എന്നീ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക, ഞാൻ വല്ലതും കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. ആദം പറയുമ്പോൾ അവൾ തലയാട്ടി. അവളെ നോക്കിക്കൊണ്ട് ആദവും ഫിലിപ്പും പുറത്തേക്ക് നടന്നു. ആ പപ്പ, പിന്നെ വേറൊരു കാര്യം. മുന്നോട്ട് നടന്നു ആദം പെട്ടെന്ന് നിന്നു. അതും പറഞ്ഞുകൊണ്ട് യിശുവിൻ്റെ അടുത്തേക്ക് തന്നെ തിരിഞ്ഞു നടന്നു. എൻ്റെ സംശയം ശരിയായിരുന്നു. ഈ ഇഷ്വ തന്നെയാ അതെൻ്റെ ജീവൻ രക്ഷിച്ച്. നിങ്ങളുടെ മകനിങ്ങനെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കാരണം ഇവളാ. ആദം ഒരു ചിരിയോടെ യിശുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വിടർന്ന കണ്ണുകൾ നിറഞ്ഞു. യിശുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഫിലിപ്പ് അവരുടെ അടുത്തേക്ക് നടന്നു. ആദം അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അവന്റെ ഹൃദയം കൂടുതൽ ശക്തിയിൽ മിടിച്ചു. മരിക്കുവോളം ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ തനിക്ക് കഴിയണേ എന്നവൻ മൗനമായി കർത്താവിനോട് പ്രാർത്ഥിച്ചു. എന്നാൽ ആ കർത്താവ് തന്നെ അവനിലൂടെ അവൾക്കൊരു അവകാശിയെ കൊടുത്ത് അന്നേരം അവൻ അറിഞ്ഞില്ല. ആദം അവളെ ചേർത്ത് പിടിച്ച നിമിഷമൊന്ന് ഞെട്ടിയെങ്കിലും അവൻ ഫിലിപ്പിനോട് പറയുന്ന വാക്കുകളും അദ്ദേഹത്തിന് നിറഞ്ഞ കണ്ണുകളും കണ്ട നിമിഷം അത് അവളോടുള്ള നന്ദിപൂർവ്വമുള്ള സ്നേഹമായിട്ടാണ് അവൾ കണ്ടത്. റോൺ അവളെ ചേർത്ത് പിടിക്കുന്ന ഒരു ഫീല് അതാണ് അവൾക്ക് കിട്ടിയത്. ഫിലിപ്പ് യിശുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആ കണ്ണുനീർ കണ്ടതും ആദവ് യിശു ഒരു നിമിഷം വല്ലാതെയായി. പപ്പാ, അദ്ദേഹത്തിന്റെ തോളിൽ തട്ടി ആദം വിളിക്കുമ്പോൾ യിശുവിൻ്റെ കൈകൾക്ക് മുകളിൽ നിന്ന് കൈമാറ്റി മുഖം അമർത്തി തുടച്ചു.
ആ, പെട്ടെന്ന് കേട്ടപ്പോ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല കൊച്ചേ. ഇവൻ കുറേ കാലമായിട്ട് മോളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. എന്തെങ്കിലും കാണുമെന്ന് അവൻ അത്രത്തോളം ഉറപ്പുണ്ടായിരുന്നു. അപ്പോഴത് മോളാവുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഈ നിമിഷം എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി ഒത്തിരി.
അതും പറഞ്ഞുകൊണ്ട് കരയുന്ന ആ മനുഷ്യന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളൊന്ന് ചിരിച്ചു. എന്താണ് അവിടെ പറയേണ്ടതെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എന്തു പറഞ്ഞാൽ ആ പിതാവിന്റെ കണ്ണുനീരിന് മുമ്പിൽ ഒന്നുമാവില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ അവളൊന്ന് അമർത്തി പിടിച്ചു.
ഈ ജന്മം മുഴുവൻ ഞാനും ഇവനും എൻ്റെ ഭാര്യയും മോളോട് എന്നും നന്ദിയുള്ളവളായിരിക്കും. ഒരിക്കലും ഒരിക്കലും മറക്കില്ല. എന്നും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ മോളുണ്ടാവും. മോൾ എന്നും സന്തോഷമായിട്ടിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും.
നിറഞ്ഞ കണ്ണുകളോട് അദ്ദേഹം പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. യേശുവിനോട് പറഞ്ഞുകൊണ്ട് ആദ്യം ഫിലിപ്പും പുറത്തേക്ക് ഇറങ്ങി. അവർ പോയതും യേശു കണ്ണുകളടച്ച് ചെയറിൽ ചാരിയിരുന്നു.
അന്ന് ആ ആക്സിഡന്റ് നടന്ന സമയം ആ ജീവനെ രക്ഷിക്കേണ്ടിയിരുന്നില്ലെന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചിരുന്നു. അന്നത്തെ എൻ്റെ സാഹചര്യം അതായിരുന്നു. പക്ഷേ എൻ്റെ ആ തീരുമാനമാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിതം, സന്തോഷം, എൻ്റെ ഇച്ഛ, അതിനെല്ലാം പുറമെ ഒരു കുടുംബത്തിൻ്റെ മൊത്തം പ്രാർത്ഥന. വേറെ എന്ത് വേണം? ഒരു ചിരിയോടെ ചിന്തിച്ചുകൊണ്ട് യിശു കണ്ണുകൾ തുറന്നു. ടേബിളിലിരിക്കുന്ന ഫോൺ ഓപ്പണാക്കി. അതിൽ അവളുടെ ഇച്ഛയുടെ ചാറ്റ് ഓണാക്കി. അവനയച്ച മെസ്സേജ് കണ്ടതും അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. മിസ് you to ഇച്ഛ. ഒരു ചിരിയോടെ അവളും തിരിച്ച് മെസ്സേജ് അയച്ച ശേഷം ഫോൺ നെഞ്ചോട് ചേർത്തു. അന്നേരം അവളുടെ മനസ്സിൽ അവളുടെ ഇച്ഛ മാത്രമായിരുന്നു. കണ്ണൻ പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെയും കണ്ണുകളും മിഴിഞ്ഞു. എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ആദ്യത്തെ പകപ്പ് മാറിയതും ദേവിയാണത് ചോദിച്ച്. റോണി അതേന്ന് തലയാട്ടി. അടിപൊളി. ആ കുടുംബത്തിൽ നിന്ന് ഒന്നിനെ കിട്ടിയ ക്ഷീണം അവർക്ക് ഇതുവരെ മാറിയിട്ടില്ല. അപ്പതേ അടുത്തത്. വല്ല ആവശ്യമുണ്ടോ? കണ്ണൻ ചളിയടിച്ചതാണെങ്കിലും ആലോചിച്ചപ്പോൾ എല്ലാവർക്കും അതിൽ കാര്യമുള്ളതായി തോന്നി. ശരിയല്ലേ? യിശുവിനെ രുദ്രൻ വിവാഹം കഴിച്ചു തന്നെ ആകെ പ്രശ്നമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു പ്രണയം എല്ലാവർക്കും അത് ചിന്തിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല.
റോണി, നിനക്ക് കുറച്ച് വിവരമുണ്ടാവുന്ന ഞാൻ കരുതിയത്, പക്ഷേ അതില്ലെന്ന് നീ തെളിയിച്ചു.
മോഹൻ ദേഷ്യത്തിൽ പറയുമ്പോൾ റോണി മോഹനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. പ്രണയിക്കുന്ന ഒരു വിവരമില്ലായ്മയായിട്ട് എനിക്ക് തോന്നില്ല. അതിൽ ഈ നിമിഷം വരെ എനിക്കൊരു തെറ്റും തോന്നിയിട്ടില്ല, ഇനി തോന്നിയില്ല. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു അവന്റെ വാക്കുകൾക്ക്.
ഇതാണോ നിന്റെ വിവരം? ആ കുടുംബമായിട്ട് നമുക്കുള്ള പ്രശ്നങ്ങളൊന്നും പോരാത്തോണ്ടാണോ നീ അവരുടെ മകളെ തന്നെ പ്രണയിച്ച്?
അവളോടല്ലാതെ എനിക്ക് ആരോടും അങ്ങനെ ഫീൽ തോന്നിയിട്ടില്ല. തോന്നിയ കുട്ടിയെ കണ്ടപ്പോൾ അവളുടെ മമ്മിയുടെ സ്വഭാവമോ പപ്പയുടെ സ്വഭാവമോ നമ്മുടെ കുടുംബമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഞാൻ ചിന്തിച്ചില്ല. അവിടെ ഞാൻ ചിന്തിച്ച അവൾക്കുള്ളിൽ എൻ്റെ സ്ഥാനവും ഞങ്ങളുടെ പ്രണയവും മാത്രമാണ്. മോഹന് നേരെ അതേ ദേഷ്യത്തിൽ അവൻ മറുപടി പറയുമ്പോൾ ഇനിയൊന്നും അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി മോഹൻ മൗനം പാലിച്ചു. രുദ്രനെ നോക്കിയപ്പോൾ എല്ലാം കേട്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും പറയാനുള്ളത് പറഞ്ഞു തീരട്ടെ എന്ന് കരുതിയാണ് അവൻ്റെ ആ മൗനമെന്ന് മോഹനും അറിയാം. റോണി, മഹിയായിട്ടൊരു കാര്യം പറയുമ്പോൾ നിനക്കെന്തിനാ ദേഷ്യം വരുന്നത്? നാളത്തെ കാര്യം കൂടി നോക്കിയിട്ട് വേണ്ടതൊക്കെ തീരുമാനിക്കാൻ. നല്ല രീതിയിൽ നിങ്ങളുടെ കാര്യം നടക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടോ? അതോ യിശുവിനെ പോലെ അവളും മമ്മയും പപ്പയൊന്നുമില്ല ജീവിതകാലം ജീവിക്കട്ടെ എന്നാണോ? ഇവര് പിന്നെ നിങ്ങളെപ്പോലെ ഇതിൽ എടുത്തിയാടിയതല്ല, സാഹചര്യം അവരിങ്ങനെ കൊണ്ടെത്തിച്ചു. പക്ഷേ നിങ്ങളങ്ങനെയല്ലല്ലോ, ആണോ? ചിന്തിച്ചൂടെ? ഇനി എന്തൊക്കെ കാണണം?
ഒന്നും കാണേണ്ടി വരില്ല. ആ നരകത്തിൽ നിന്ന് അവൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നാ. ആകെ ഒരു ആശ്വാസം അവളുടെ ഇച്ചേച്ചിയായിരുന്നു. ആ ഏടത്തി ഇപ്പൊ ഇവിടെ തന്നെ ഇല്ലേ അമ്മേ? പാവ, എൻ്റെ ഏടത്തിയപ്പോൾ തന്നെ ഒരു പാവ അമ്മേ. സ്നേഹിച്ചു പോയി. മറക്കാൻ മാത്രം എന്നോട് പറയരുത്. ഇനി എനിക്കതിന് പറ്റില്ല.
ദേവിയുടെ വാക്കുകൾക്ക് ദേഷ്യത്തിലാണ് മറുപടി പറഞ്ഞ് തുടങ്ങിയതെങ്കിലും അവസാനമായപ്പോഴേക്കും അവന്റെ വാക്കുകൾ ഇടറിയിരുന്നു. കുറച്ചു നേരം ആരൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ എന്താണ് അവനോട് പറയേണ്ടത്, എങ്ങനെയാണ് അവനോട് പറയേണ്ടത്, എന്തു പറഞ്ഞാൽ ആ സമയമൊന്നും അവന്റെ തലയിൽ കയറിയില്ല. റോണി! നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് ദേവി അവനെ വിളിക്കുമ്പോൾ നിറകണ്ണുകളോട് അവൻ അവരെ നോക്കി. അത്രത്തോളം ഈശാനി അവന്റെ മനസ്സിൽ കയറിക്കൂടിയിരുന്നു. ഇനിയിപ്പം ഞങ്ങൾ സമ്മതിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പം നിങ്ങളുടെ പ്ലാൻ എന്താ?
അവളിപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുക. ഇപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് പഠിത്തം. അടുത്ത വർഷം മുതൽ ഒരു നല്ല ഹോസ്റ്റൽ നോക്കി അവൾ അങ്ങോട്ട് മാറും. അവളുടെ തുടർന്നുള്ള പഠനവും ജോലിക്കായിട്ട് ഞങ്ങൾ വിവാഹത്തെ പറ്റിയൊക്കെ ചിന്തിക്കുന്നുള്ളൂ. അവളൊന്ന് പഠിച്ചിരുന്ന സമയം മാത്രം മതി എനിക്കൊന്ന് സെറ്റാവാൻ.
വലിയ പ്രതീക്ഷയിൽ അവൻ പറഞ്ഞു നിർത്തി. അത് പറയുമ്പോൾ അവന്റെ മുഖത്തും വാക്കുകളിലും വല്ലാത്ത ആവേശമായിരുന്നു. അത് മതിയായിരുന്നു ആ ബന്ധം അവന് ചുറ്റുമുള്ളവർ സമ്മതിക്കാൻ.
ശരി, ഞങ്ങൾ സമ്മതിച്ചു. ഈ പ്രണയം കാരണം നിന്നെ ഒരിക്കൽ കൂടെ ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുന്ന കാണാൻ ഇടവരരുത്. എല്ലാം ഒന്നുകൂടെ നല്ലപോലെ ആലോചിച്ചോ. എല്ലാം നേരിടാനും എന്തു വന്നാലും പ്രതികരിക്കാനും തയ്യാറാണെങ്കിൽ മാത്രം നിനക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോവാം. അതല്ല ഈ പേരിൽ കരയാനോ ആ പെൺകുട്ടിയെ കരയിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഈ നിമിഷം എല്ലാം ഇവിടെ അവസാനിപ്പിച്ചോളണം. മനസ്സിലായോ?
ഗൗരവത്തോടെ മോഹൻ പറഞ്ഞു നിർത്തുമ്പോൾ റോണി സന്തോഷത്തോടെ തലയാട്ടി. സമ്മതമെന്ന ഒരൊറ്റ വാക്ക് മാത്രം മതിയായിരുന്നു അവന്. വേറൊന്നും അവർക്ക് വേണ്ടിയിരുന്നില്ല. പിന്നെ പറഞ്ഞൊന്നും അവൻ കേട്ടിട്ടുമില്ല. അത്രത്തോളം സന്തോഷത്തിലായിരുന്നു അവൻ. ഏടത്തി എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷിക്കും അല്ലേ ഏട്ടാ? ഒന്നും മിണ്ടാതെല്ലാം കേട്ടുകൊണ്ടിരുന്ന രുദ്രൻ നോക്കി കണ്ണൻ പറയുമ്പോൾ രുദ്രൻ കണ്ണന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു.
ആര് സമ്മതിച്ചാലും ഈഷ സമ്മതിക്കില്ല.
അവന്റെ ആ വാക്കിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. അതെന്താ അങ്ങനെ? ഏടത്തി സമ്മതിക്കില്ലെന്ന് ഏട്ടന് തോന്നല. ഏടത്തിയുടെ അനിയത്തി ജീവിതകാലം മുഴുവൻ മാൻഷനിൽ ഏടത്തിക്കൊപ്പം ഉണ്ടാവും അറിയുമ്പോൾ സന്തോഷിക്കല്ലേ ചെയ്യാ അല്ലേ? കണ്ണൻ അവന് ന്യായമായ സംശയം പറയുമ്പോൾ എല്ലാവരുടെ ഉള്ളിൽ അത് തന്നെയായിരുന്നു. എന്നാൽ രുദ്രന്റെ ഇഷയുടെ തീരുമാനം അവൻ പറഞ്ഞു തന്നെയാവുമെന്ന് അവർ ഉറപ്പിച്ചു. കാരണം ആ തീരുമാനം പറഞ്ഞ് ഇഷയുടെ ഇച്ഛയായതുകൊണ്ട്.
ആ, അതൊക്കെ വഴിയറിയാം. ഇപ്പൊ എല്ലാവരും പോയി റെഡി ആയിട്ട് വാ, ഇറങ്ങാൻ സമയമായി. ഷാർപ്പ് 3 o'clock നമ്മൾ ആ ഹാളിലുണ്ടായിരിക്കണം.
കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ രുദ്രൻ അവിടുന്ന് എണീറ്റു. ഇനിയും അതിനെക്കുറിച്ച് സംസാരിച്ചാൽ സമയം നീണ്ടു പോകും. സംസാരം എവിടെ എത്തുകയുമില്ല. എല്ലാവരും എണീറ്റിട്ടും അവിടുന്ന് അനങ്ങാതെ നിൽക്കുന്ന റോണിക്കടുത്തേക്ക് രുദ്രൻ നടന്നു.
നിന്റെ ഏടത്തിയുടെ തീരുമാനത്തിലാണ് നിനക്ക് പേടിയെങ്കിൽ അതാലോചിക്കണ്ട. ഞാനില്ലേ, ശരിയാവും, ശരിയാക്കി തരും.
റോണിയുടെ തോളിൽ തട്ടിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ റോണി രുദ്രനെ കെട്ടിപ്പിടിച്ചു. രുദ്രൻ തിരിച്ചു അവനെ പുണർന്നു.
ആ, ഇതുപോലൊരു ദിവസം ഞാനും വരും. അന്നീ കാണിച്ച സപ്പോർട്ടൊക്കെ എനിക്കും കിട്ടണം.
കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന രുദ്രനെ റോണിയെ നോക്കി കണ്ണൻ പറയുമ്പോൾ എല്ലാവരുടെ കണ്ണുകളും അവനിലേക്കായി.
ഓ, അതിനൊക്കെ ഇനി എത്ര സമയമുണ്ടടാ. നീ കെട്ടാൻ പോകുന്ന കുട്ടി പോലെ ഡോറാബുജി കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും.
കണ്ണന് മറുപടിയായി റോണിയുടെ ആസ്ഥാനത്തെ കോമഡി വന്നു. അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു.
ഓ, നിനക്ക് പെണ്ണ് കിട്ടാത്തതിന്റെ അസൂയ. പക്ഷെ സാരമില്ലടാ, നിനക്ക് പറ്റിയ കുട്ടി എവിടെയെങ്കിലും ഉണ്ടാവും. സമയമാകുമ്പോൾ വന്നോളൂ കേട്ടോ, വിഷമിക്കണ്ട. ഇനിയിപ്പോ നിനക്ക് പെണ്ണിട്ടില്ലെന്ന് പറഞ്ഞ് റോണിയുടെ കെട്ട് മുടക്കുമെന്നാ എന്റെ പേടി. ഓ, അവൻ്റെ ഒരു ശുഷ്കാന്തി. നീ ഒന്ന് പോളെടുക്ക. പിന്നെ ശുഷ്കാന്തി ഉണ്ടാവില്ലേ? നീ ഇവിടെ പെണ്ണിട്ടാ മുരടിച്ചു പോയാൽ ഞങ്ങൾക്കൊരു സങ്കടമല്ലേടാ. നമുക്കൊരു കാര്യം ചെയ്യാം, ഏടത്തേക്ക് ഇഷാനിക്കും ഇടയിലൊന്നില്ലേ, അവള് നിനക്ക് ആലോചിച്ചാലോ? എങ്ങനെയുണ്ട്? നിനക്ക് അവള് നല്ലോണം ചേരും.
കണ്ണൻ വിടാൻ ഉദ്ദേശമില്ലാതെ വീണ്ടും വീണ്ടും അവനെ ചൊറിഞ്ഞതും റോണൊരാട്ടായിരുന്നു.
പന്നി, ലോകത്ത് അവളൊരെണ്ണം മാത്രമായി പോലും നീക്ക് വേണ്ട ആ പിശാചിനെ.
അതും പറഞ്ഞുകൊണ്ട് ആരെയും നോക്കാതെ റോൺ അകത്തേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്നുള്ള പൊട്ടിച്ചിരി അവനും കേട്ടു. അവന് പിന്നാലെ ഓരോരുത്തരായി റെഡിയാവാൻ നടന്നു.
ഹലോ മോഹൻ.
സെക്യൂരിറ്റി തുറന്നിട്ട ഡോറിലൂടെ അകത്തേക്ക് കയറിയ ഫിലിപ്പ് പരിചയപൂർവ്വം മോഹന് കൈ കൊടുത്തുകൊണ്ട് പുണർന്നു. മോഹൻ ഒരു ചിരിയോടെ തിരിച്ചു.
ആഹാ, മക്കളെല്ലാവരും ഉണ്ടല്ലോ.
മോഹനിൽ നടന്നു മാറി നമ്മുടെ നാല് പിള്ളേരെ നോക്കി ഫിലിപ്പ് പറയുമ്പോൾ രുദ്രൻ ഒഴിച്ച് മൂന്ന് പേരും അദ്ദേഹത്തെ നോക്കിയൊന്ന് ചിരിച്ചു. രുദ്രൻ കാര്യമായി ഫോണിലായിരുന്നു.
ഇത് കഴിഞ്ഞിട്ട് വേറെ കാര്യം കൂടിയുണ്ടേ, അതാ എല്ലാവരെയും കൂട്ടിയത്. പിന്നെ എല്ലാവരും ഇതൊക്കെ കണ്ടും കേട്ടും പഠിക്കാൻ നല്ലതല്ലേ. നാളെ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഇവരല്ലേ. അതത്രേ ഉള്ളൂ. ഇനി നമ്മളെ കൊണ്ട് ഈ തലവേദനയൊന്നും താങ്ങാൻ കഴിയില്ലടോ. അതല്ലേ ഞാൻ എൻ്റെ മകനിങ്ങോട്ട് വരുത്തിയത്. ഇപ്പൊ പകുതിയിലധികം സമാധാന. അവനെല്ലാം വേണ്ട പോലെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഒപ്പം എന്തിനും പോകുന്നൊരു മിടുക്കിയില്ലേ, അതവൻ്റെ ധൈര്യം. അതിനെനിക്ക് നന്ദി പറയേണ്ട മോഹനോടാ. മോൾ ഇത്ര വേഗം കാര്യങ്ങൾ പഠിപ്പിച്ചെടുത്ത് മോഹനാണെന്ന് ഈശോ പറഞ്ഞു.
ഫിലിപ്പ് ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ മോഹന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. പക്ഷെ അതിലൊരു വാക്ക് മാത്രം അവന് പറ്റിയില്ല. അതവൻ കൈമുഷ്ടിയുരുട്ടി പിടിച്ചുകൊണ്ട് നിയന്ത്രിച്ചു.
ഈശോയോട് ഞങ്ങൾക്ക് വേറെ രീതിയിലും കടപ്പാടുണ്ട്.
അദ്ദേഹം അത് പറയുമ്പോൾ കണ്ണുകൾ നിറയുന്ന എല്ലാവരും നോക്കി. ആ ഹാളിൽ മോഹനും അദ്ദേഹത്തിന്റെ PAയും പിന്നെ അവർ നാലുപേരും മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ ഇടറിയ വാക്കുകൾ മനസ്സിലായതുകൊണ്ട് രുദ്രൻ കയ്യിലെ ഫോണിൽ നിന്ന് മുഖമുയർത്തി അദ്ദേഹത്തെ നോക്കി. നിറഞ്ഞ കണ്ണുകൾ ഒരു ചിരിയോടെ തുടക്കുകയാണ്.
എൻ്റെ മകൻ ആത്തിന്റെ ജീവ രക്ഷിച്ച വലിയൊരു കടപ്പാട് എനിക്ക് മോളോടുണ്ട്.
അദ്ദേഹം പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും ആ പറഞ്ഞ മനസ്സിലാവാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി.
ആദത്തിന് 2 മാസം മുമ്പ് ഒരു ആക്സിഡന്റ് നടന്നു. അന്ന് അവൻ്റെ ജീവ രക്ഷിച്ച് ഈശ്വയാ.
ഫിലിപ്പ് പറഞ്ഞു നിർത്തിയപ്പോഴാണ് അദ്ദേഹം ഉദ്ദേശിച്ച എല്ലാവർക്കും മനസ്സിലായത്.
ആഹാ, മോളൊരു ആക്സിഡന്റായ വ്യക്തിയെ രക്ഷിച്ചു എന്നുള്ളതൊക്കെ ഞങ്ങൾക്കും അറിയാം. പക്ഷെ അത് ആദമാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. മോള് പറഞ്ഞുമില്ല. അതിന് മോൾക്കറിയില്ലല്ലോ അവൾ രക്ഷിച്ച ആദത്തെയാണെന്ന്. അവൻ്റെ മുഖമൊന്നും കാണാൻ പറ്റാത്ത രക്തമായിരുന്നില്ലേ, അതുകൊണ്ട് മോൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ആദം പറഞ്ഞപ്പോഴാ അവളിതറിയുന്നത്.
മോഹൻ പറയുമ്പോൾ ഫിലിപ്പ് ചിരിയോടെ മറുപടി കൊടുത്തു. ഇതെല്ലാം കേട്ട് അവർ നാലുപേരും അവിടെ ഇരുന്നു.
ബോധം വന്ന സമയം ആദം ആദ്യം പറഞ്ഞത് അവരെ ജീവരക്ഷിച്ച കുട്ടിയെ കാണണമെന്നാ. കുറെ അന്വേഷിച്ചു. ഹോസ്പിറ്റലിൽ റെക്കോർഡ് എടുത്ത് നോക്കിയപ്പോൾ പേര് മാത്രം കിട്ടി. അതുകൊണ്ട് കുറേ കാലം ഞാൻ അലഞ്ഞു. അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ച കാറും ഡ്രൈവറിനൊക്കെ പോയി കണ്ടു. ആർക്കും ഒന്നും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴങ്ങനെ പേരുള്ളൊരു കുട്ടി ഇന്റർവ്യൂവിന് വന്ന്. സംശയത്തിന്റെ പേരിലാണെങ്കിൽ ആ കുട്ടിക്ക് തന്നെയായിരുന്നു ജോലി കിട്ടിയതും. പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് അവളെ കണ്ട നിമിഷം തന്നെ അവളാണ് അവൻ്റെ ജീവ രക്ഷിച്ചതെന്ന് അവന് ഉറപ്പായിരുന്നു. പക്ഷെ അവനാരോടും പറഞ്ഞില്ല. ഇന്നാണ് മോളോട് പോലും അതിനെക്കുറിച്ച് അവൻ ചോദിക്കുന്നത്.
ഫിലിപ്പ് പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും ഒരു ചിരിയോടെ കേട്ടിരിക്കുകയാണ്.
നന്ദിയുണ്ട് മോഹൻ, ഒത്തിരി നന്ദിയുണ്ട്. എന്നോടാണോ നന്ദി പറയേണ്ടത്? മോളോടല്ലേ നന്ദി പറയേണ്ടത്? തൻ്റെ മകൻ ആയുസുണ്ടടോ, അതിന് എൻ്റെ മോളൊരു നിമിത്തായി, അത്രയേ ഉള്ളൂ. ചിലതൊക്കെ എൻ്റെ മോളുടെ ജീവിതത്തിൽ നടക്കാൻ തൻ്റെ മകനൊരു നിമിത്തായി, അതാവും കൂടുതൽ ശരി.
മോഹന്റെ കൈ പിടിച്ചുകൊണ്ട് ഫിലിപ്പ് പറയുമ്പോൾ മോഹൻ അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ തട്ടി മറുപടി കൊടുത്തു. ആ വാക്കുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന കാര്യങ്ങൾ ഫിലിപ്പിന് മനസ്സിലായില്ല. പക്ഷേ ഇഷ്വ എന്ന പെൺകുട്ടിയെക്കുറിച്ച് അറിയാൻ എന്തൊക്കെയോ ഉണ്ടെന്ന് മാത്രം ഫിലിപ്പിന് മനസ്സിലായി.
മോഹൻ ഈ ഒരു സന്ദർഭത്തിൽ ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ല, പക്ഷേ ചോദിക്കാതിരിക്കാനും പറ്റുന്നില്ല. എൻ്റെ മകളെന്ന മോഹൻ്റെ വാക്കിൽ നിന്ന് തന്നെ വിശ്വയുടെ ഗാർഡിയൻ മോഹനാണെന്ന് എനിക്ക് മനസ്സിലായി. മോളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അധികാരമുള്ള ആളാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എല്ലാവരും ഫിലിപ്പിനെ തുറിച്ചു നോക്കി, അയാൾക്ക് പറയാനുള്ള എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.